കൂട്ടുകാരെ, sunu_vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് തീയലാണ് വെക്കാൻ പോകുന്നത്, പടവലങ്ങ തീയൽ. അതിനായിട്ട് ഒരു ഇടത്തരം പടവലങ്ങ, തക്കാളി, ചുമന്നുള്ളി, പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അരിഞ്ഞെടുക്കാം. വയോ വീഡിയോയിലേക്ക്. അതിനായിട്ട് ഇത് പടവലങ്ങയും ചുമന്നുള്ളിയും തക്കാളിയും എല്ലാം അരിഞ്ഞെടുക്കാം. പിന്നെ ഒരു അരമുറി തേങ്ങ തിരുമ്മി വറുത്തെടുത്ത് മാറ്റി വെക്കണം. ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പടവലങ്ങയും തക്കാളിയും പച്ചമുളകും ഉള്ളിയും വഴറ്റിയെടുക്കണം. ഇത്തരം പടവലങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് വഴറ്റാനാണ്. ഇതിലൊന്നിച്ച് വഴറ്റണം. ആദ്യമേ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് ഉള്ളിയെല്ലാം വഴറ്റി കൊടുക്കാം. അതൊക്കെ ഇരുന്ന് പൊട്ടി വരട്ടെ. കടുക് പിന്നെ ലാസ്റ്റ് താളിക്കുന്നവർക്ക് ലാസ്റ്റ് താളിക്കും. ഞാൻ പിന്നെ ഇവിടെ കടുക് അങ്ങ് ചേർക്കും കേട്ടോ. പിന്നെ എണ്ണ ഒഴിച്ച് കടുക് താളിക്കുന്നില്ല. ഞാൻ ഇപ്പം തന്നെ കടുക് താളിക്കുകയാണ് ചെയ്യുന്നത്. ഓരോരുത്തർ അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാൻ സാധാരണ ഇവിടെ ഇങ്ങനെയാണ് വെക്കുന്നത്. ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. അരിഞ്ഞ് വെച്ച പടവലങ്ങ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ വഴറ്റിയെടുക്കണം. തക്കാളി എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വഴറ്റാം. പടവലങ്ങായും തക്കാളിയെല്ലാം നല്ലപോലെ വഴറ്റി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് അതിട്ട് ഇളക്കി അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഇളക്കാം. ഈ മസാലയെല്ലാം ഒന്ന് പച്ച മണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലായിടത്തും നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം ആവശ്യമായ വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കണം, വേകാൻ വെക്കണം. വെന്ത് വരുമ്പോഴത്തേന് നമ്മൾ തേങ്ങ വറുത്ത് അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്.
ആവശ്യമായിട്ടുള്ള തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കണം. ചുമന്ന് വരുന്നിടം വരെ വറുത്തെടുക്കണം. വറുത്തെടുത്ത ശേഷം മിക്സിയുടെ ജാറിൽ ഇത് അരച്ച് പേസ്റ്റാക്കിയിട്ട് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കണം. നല്ലതായിട്ട് അരച്ചെടുക്കാം. അരപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതൊരു 5 മിനിറ്റ് കൂടെ ഒന്ന് തിളക്കട്ടെ. അരപ്പൊന്ന് ചൂടാകട്ടെ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വ്യത്യസ്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും.
ടേസ്റ്റി ആയിട്ടുള്ള പടവലങ്ങ തീയൽ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറായിരിക്കും. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.